മറ്റൊരു തെളിവ് പ്രധാനമായും ഈ ആളുകൾ കൊണ്ടുവരാറുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു തെളിവ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു മൃഗത്തെ അറുത്ത് വിതരണം ചെയ്തു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അബ്ദുല്ലാഹി ഇബ്നു മുഹർറിർ ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കൂടെ കാണാം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ അൻ നഫ്സിഹി ബഅദ നുബുവ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നുബുവത്തിന് ശേഷം സ്വന്തത്തിന് വേണ്ടി അഖീഖ അറുത്തു എന്ന്. ഇതാണ് നബിദിനാഘോഷത്തിന് തെളിവായി കൊണ്ടുവരാറുള്ളത്. സഹോദരന്മാരെ, അഖീഖ എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഒരു കുട്ടി ജനിച്ചാൽ അതിൻ്റെ വിഷയത്തിൽ നമ്മളുടെ മേൽ സുന്നത്താക്കപ്പെട്ട വിഷയമാണ് അഖീഖ അറുക്കുക എന്നുള്ളത്. അങ്ങനെ പ്രവാചകന് സ്വന്തത്തിന് വേണ്ടി അഖീഖ അറുത്തു എന്നുള്ളതാണ് ഈ ഹദീസിൻ്റെ ആശയം. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തത് ഇബ്നു ഹിബ്ബാൻ അദ്ദേഹത്തിൻ്റെ കിതാബിലും ഇമാം തൊബറാനിയും ബൈഹഖിയും മുബാറക് ഫൂരിയും എല്ലാം അവരുടെ കിതാബുകളിൽ ഈ ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെല്ലാം ഹദീസ് ഉദ്ധരിച്ച് പറഞ്ഞ വിഷയം ഈ ഹദീസ് സ്വീകാര്യോഗ്യമല്ല എന്നുള്ളതാണ്. ഈ ഹദീസ് സ്വീകരിക്കാൻ വകുപ്പില്ല, അത് തള്ളിക്കളയേണ്ട ഹദീസാണ്. മഹാനായ ഇമാം ബൈഹഖി പറയുന്നത് ഹുവ ഹദീസുൻ മുൻകറുൻ, ഈ ഹദീസ് മുൻകറായ ഹദീസാണ്, അഥവാ സ്വീകരിക്കാൻ പാടില്ല എന്ന്. ഇബ്നു ഹജർ പറഞ്ഞത് അത് ഒരിക്കലും സ്ഥിരപ്പെടുന്ന ഹദീസ് ലാ യസ്ബുത്, അത് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ്. വഹാദാ ഹദീസുൻ ബാത്തിലുൻ എന്നാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, രണ്ടാം ഷാഫി എന്നറിയപ്പെട്ട ഇമാം നവവി പറഞ്ഞത് ഹാദാ ഹദീസുൻ ബാത്തിലുൻ, ഈ ഹദീസ് ബാത്തിലായ പൊള്ളയായ ഹദീസാണ്, ഇത് സ്വീകരിക്കാൻ പാടില്ല എന്നാണ്. ഹദീസ് ഉദ്ധരിച്ച് ഇമാം ബൈഹഖി തന്നെ പറഞ്ഞത് ഫഹുവ ഹദീസുൻ ബാത്തിലുൻ, ഈ ഹദീസ് ഒരു ബാത്തിലായ സ്വീകരിക്കാൻ പാടില്ലാത്ത ഹദീസാണ് എന്ന് അവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? ഈ ഹദീസിന്റെ ഈ റിപ്പോർട്ടർമാരിലുള്ള അബ്ദുല്ലാഹിബ്നു മുഹറർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം സ്വീകാര്യോഗ്യനല്ല, അദ്ദേഹം സ്വീകാര്യോഗ്യനല്ല. ആ റാവിയുടെ പ്രശ്നം കൊണ്ട് ആ ഹദീസ് സ്വീകരിക്കാൻ പാടില്ല എന്നാണ്. മാത്രവുമല്ല, അബ്ദുല്ലാഹിബ്നു മുഹററിനെ കുറിച്ച് പണ്ഡിതന്മാരൊക്കെ അദ്ദേഹം സ്വീകാര്യോഗ്യ തള്ളപ്പെടേണ്ടവരാണ് എന്നും ലൈഫാണ് എന്നും മത്രൂക്കാണെന്നുമെല്ലാം പണ്ഡിതന്മാർ പറഞ്ഞത് കൃത്യമായി കൊണ്ട് കിതാബുകളിൽ കാണുവാൻ സാധ്യമാകും. മാത്രവുമല്ല, ഇദ്ദേഹത്തിന് ഹദീസുകൾ സ്വീകാര്യോഗ്യമല്ലാത്തതിൻ്റെ കാരണമായി കൊണ്ട് തന്നെ ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് വഖദ് ഖാല അബ്ദുർ റസാഖ് ഇന്നഹും തറകൂ ഹദീസ് അബ്ദുല്ലാഹി ഇബ്നു മുഹറർ മിൻ അജ്ലി ഹാദൽ ഹദീസ്. അബ്ദുല്ലാഹി ഇബ്നു മുഹററിന്റെ ഹദീസുകൾ അവർ സ്വീകരിക്കാത്തതിന്റെ കാരണം തന്നെ ഈ ഒരൊറ്റ ഹദീസാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു എന്ന കാരണത്താലാണ് ഈ റാവിയുടെ ഹദീസുകൾ സ്വീകരിക്കാത്തത് എന്ന് പറഞ്ഞെങ്കിൽ സഹോദരന്മാരെ, ആ ഹദീസ് തന്നെ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുവാൻ തെളിവായി ഉദ്ധരിക്കുന്നത് എത്ര വിരോധാഭാസവും എത്ര ബാലിശവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് നമ്മൾ സമ്മതിച്ചു കൊടുത്താൽ തന്നെ ഈ ഹദീസിൽ എന്തേ കിട്ടുന്നുള്ളൂ?
ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ അവന്റെ മേൽ അക്കീക്ക അറുക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവന് വലുതായി കഴിഞ്ഞാൽ അവന് സ്വന്തം അവന്റെ അക്കീക്ക അറുക്കാം എന്നേ ഈ ഹദീസിൽ കിട്ടുന്നുള്ളൂ. അത് ഉദ്ധരിക്കാൻ, അത് പഠിപ്പിക്കാനും വേണ്ടി മാത്രമേ പണ്ഡിതന്മാർ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. എങ്കിൽ പിന്നെ മനസ്സിലാക്കുക എങ്ങനെയാണ് നബിദിനാഘോഷത്തിന് ഈ ഹദീസ് തെളിവാകുന്നത്.